കമന്റ് ബോക്സിൽ എന്നെ പറ്റി പറഞ്ഞത് എന്നെ അമ്മയിൽ നിന്ന് പുറത്താക്കണമെന്നൊരു പറയാം, അമ്മയിലില്ല. അപ്പൊ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അപ്പൊ അതിലേക്ക് ഞാൻ പെട്ടിട്ടാണ് ഈ വാർത്ത വന്നത്.
അതുകൊണ്ടാണല്ലോ ഇവിടെ അങ്ങനെ ഒരു സംഭവം സുരേഷ് ഗോപി ചെയ്തത്. ഒരാളെ പത്രക്കാരനെ പിടിച്ച് തള്ളാൻ കാരണം എന്താണ്? തെറ്റായ ധാരണകൾ ഇവർ കൊടുക്കണ കാരണമുള്ള അങ്ങനെ ഒരു സംഭവം സുരേഷ് ഗോപി മന്ത്രിയിൽ നിന്നുണ്ടായത്.
ഇതൊക്കെ ചെയ്ത് അല്ലെങ്കിൽ റീൽസ് ഒക്കെ ചെയ്ത് പരിചയമുണ്ട്. ആ ഒരു ചായ കുടിച്ചൊരു ബന്ധം.
തെറ്റായ വാർത്തയെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചെന്നാല് ഇത് പിന്നെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് പോയ കേസാണ്.
Alin Jose Perera വാർത്തകളിൽ ഫേമസ് ആവുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ. Alin Jose Pereira
famous അല്ലല്ലോ അത്, മറ്റേ ഭയങ്കര ആളെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലല്ലേ വാർത്ത വരുന്നത്. അത് ഫേമസ് ആയിട്ടുള്ള സംഭവമല്ലല്ലോ.
ഇങ്ങനെ
ന്യൂസ് ചാനലില് മോശമായിട്ടുള്ള കണ്ടന്റ് വരുന്നത് ഫേമസ് അല്ലല്ലോ. പറ.
കെട്ടിയിട്ട് പീഡിപ്പിച്ചു Alin Jose Perera ആറാട്ടനും കൂടി. അതില്
എനിക്കൊരു ആടിനെ കെട്ടാൻ കൂടി ധൈര്യമില്ല, പട്ടീനെ കെട്ടാൻ കൂടി ധൈര്യമില്ല. പിടിച്ചിട്ടൊന്ന് ലോക്ക് ചെയ്യാ, അങ്ങനെ ചെയ്യാത്ത ഒരാള്. പിന്നെ ഞാൻ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ വന്നിട്ട്, ഇപ്പൊ റിവ്യൂ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇപ്പൊ ഒരു 1.5 വർഷമായി. അപ്പോ നമ്മള് കുറെ ഇന്റർവ്യൂസ് ചെയ്തിട്ടുണ്ടാവും ഓൺലൈനിൽ. അപ്പൊ അതില് അത്യാവശ്യം ഒരു 10-25 ചാനൽ ഇന്റർവ്യൂ ചെയ്തതില് ഒരു 5-8 ചാനലില് ലേഡി ആങ്കേഴ്സ് ആണ് ഇന്റർവ്യൂ ചെയ്തത്.
ആ
ഞാൻ തെറ്റായിട്ടോ നോക്കുകയോ മോശമായിട്ട് പെരുമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ.
ആ
അപ്പൊ ഞാൻ എന്റെ ഒരു പ്രവണത മനസ്സിലാവുമല്ലോ. കാരണം ഒരു അടച്ചിട്ടൊരു മുറിയിലാണ് നമ്മൾ ഇരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്. ക്യാമറമാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുന്നത് ഒരു ലേഡിയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്യാപ്പിലാണ്, 10 മീറ്റർ ഡിസ്റ്റൻസിൽ. അപ്പോ അതിൽ നമ്മൾ നല്ല നീറ്റായിട്ടാണ് പെരുമാറുന്നത്, മനസ്സിലായോ? വർത്താനം പറയുന്നത് അവര് പിന്നെ നമ്പർ യൂട്ടിലൈസ് ചെയ്യാറില്ല, മനസ്സിലായോ? അവരുടെ പെൺകുട്ടികളുടെ മൊബൈൽ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അത് മിസ്യൂസ് ചെയ്യാറില്ല, ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത് പറയുമ്പോൾ അത് മോശമായിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു.
ആ
കണ്ടിട്ട്
എന്തായാലും നമുക്ക് നാട്ടുകാരോട് Alin Jose പെരേരയുടെ ആ
നാട്ടുകാരോട് ചോദിക്കാം, publicopinion ചോദിക്കാം. ഇപ്പോ Alin Jose Perera എന്ന് പറയുന്ന ഒരു ജനപ്രിയ അല്ലെങ്കിൽ പബ്ലിക് റിവ്യൂ താരം, എന്തുവാട്ടെ ഞങ്ങൾ ചെയ്യുന്നത് പൊട്ടത്തറമെങ്കിലും മട്ടത്തറ ആയിക്കോട്ടെ, ഒരു പാട്ട് പാടുന്ന രീതിയൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ആസ്വദിക്കുന്നു. അത് പണ്ട് ചെയ്തതാണ്. അതൊക്കെ ഇപ്പൊ ആൾക്കാർ അതിനെപ്പറ്റി എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അത് എന്റെ ഇഷ്ടമല്ലേ. പണ്ട് ഞാൻ ഒരു പറയട്ടെ, പണ്ട് ഞാൻ LKG മുതൽ ഒരു 6th standard വരെ ഞാൻ ഡാൻസും പാട്ടും എല്ലാം സ്റ്റേജ് യൂത്ത് ഫെസ്റ്റിവലിൽ സ്കൂളിൽ ഞാൻ ഡാൻസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോഴും ഈ കൂവലും കിട്ടിയിട്ടുണ്ട്, തെരുവും കിട്ടിയിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇതിന് സോഷ്യൽ മീഡിയ ഇറങ്ങിയപ്പോൾ കമന്റ്സിൽ കിട്ടി, അത്രേ ഉള്ളൂ മനസ്സിലാക്കണ്ടേ. അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ ഈ കേസിനെ പറ്റി ഇപ്പൊ നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം.
അപ്പൊ നമുക്ക്
എടക്കൂച്ചിയിലെ
എടക്കൊച്ചിയിലെ സ്വദേശിയായ Alin Jose പെരേരയുടെ നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം. അപ്പൊ എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഇപ്പൊ Alin Jose Perera അറിയില്ലേ?
പിന്നെ ചെറുപ്പം മുതലേ അറിയുന്നതാണ്, നാട്ടുകാരനാണ്.
നാട്ടുകാരനാണ്. പേരെന്താ ചേട്ടന്റെ?
എൻ്റെ പേര് ഷൺമുഖൻ.
ഷൺമുഖം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ജയപ്രകാശ്.
ആ, Alin Jose Perera നാട്ടുകാരൻ തന്നെയാണ്.
Alin Jose എൻ്റെ അയൽവാസിയാണ്. അപ്പച്ചൻ നമ്മുടെ കൂട്ടുകാരനാണ്.
ആ
പിന്നെ ചെറുപ്പം പോലെ അറിയാവുന്ന പയ്യനാണ്. ഇവരുടെ ഫാമിലിയായിട്ട് നമുക്ക് അടുത്ത ബന്ധമുള്ള.
അതാ.
പക്ഷെ ഇങ്ങനെയുള്ളൊരു
അപ്പൊ അപ്പൊ ഇന്നത്തെ വാർത്ത കണ്ടില്ലേ 2 ദിവസം മുന്നേ?
വാർത്ത കണ്ട്.
ആ,
പക്ഷെ ഇങ്ങനൊരു സ്വഭാവ ദൂഷ്യമുള്ളൊരു പയ്യനല്ല.
ഭാഷയുള്ള പയ്യനല്ല.
ആ, നല്ല പയ്യനാണ്.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? അപ്പൊ എങ്ങനെയുള്ള വാർത്തക്കും വാർത്ത അതിലെത്ര സത്യം എന്തുണ്ട് വിചാരിക്കണ? സത്യം ഉണ്ടെന്ന് വിചാരിക്കണ വാർത്തയില്
ആ വാർത്ത തെറ്റായ വാർത്തയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തെറ്റായ വാർത്ത അങ്ങനെ ഇപ്പൊ തോന്നാൻ കാരണം
തോന്നുന്ന പയ്യനെ ചെറുപ്പം പോലെ നമുക്കറിയാവുന്നതാണ്.
അറിയാവുന്നതാണ്.
പയ്യന്റെ ഫാമിലിയിലെ എല്ലാവരും നമുക്കറിയാവുന്നത്.
ഇപ്പൊ ഈ ന്യൂസ് ചാനൽ ഇപ്പൊ 24 മനോരമ എന്നാലും ചാനലുകൾ ഇതേപോലെയുള്ള വലിയ വാർത്തകൾ കൊടുക്കണ ചാനലില് ഇത്ര ഒരു കള്ളം പ്രചരണം നടത്തുന്നത് മോശമായിട്ട് തോന്നില്ലേ?
അത് മോശമാണല്ലോ. ഈ സത്യമല്ല പ്രചരിപ്പിക്കാൻ പാടില്ല ജനങ്ങളുടെ അടുത്ത്.
ആ ഏതേലും
കേസ് ഇപ്പൊ രജിസ്റ്റർ ചെയ്ത സത്യമാണ് നമുക്കെതിരെ 2000 മുമ്പ് വന്നത്.
ഞാൻ ഇയാളെ ചെറുപ്പം മുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വീട് പാമ്പായിലാണെങ്കിലും ഇയാളുടെ വീടിൻ്റെ അടുത്തല്ല. പക്ഷേ ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോ ഞാനും പറയാം, അയ്യോ അയാളെ പറ്റി ഞങ്ങളുടെ വിചാരം നടത്തേണ്ട ആവശ്യമില്ല.
പണ്ട് നമ്മള് പെട്രോൾ പമ്പിൽ വെച്ചാൽ കണ്ടില്ല വർക്ക് ചെയ്യണം.
പെട്രോൾ പമ്പിലൊക്കെ ഇയാൾ വർക്ക് ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ ഇയാളെ ഇവിടെ വെച്ച് കണ്ടപ്പോ ഇയാളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് ഈ നിങ്ങൾ ഇങ്ങനെ സംഭവം എന്നോട് ചോദിച്ചത്
ഇപ്പൊ മനോരമ ന്യൂസ്, 24 ന്യൂസ് ഇതേപോലെയുള്ള വാർത്തകളിലാണ് ഇത്ര നല്ല ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നത്.
കൈരളി വാർത്ത
കൊടുക്കണത്.
ആ അപ്പൊ അങ്ങനെ ഒരു സത്യമായിട്ടുള്ള വാർത്ത എല്ലാം ചേട്ടനറിയാം, കാണുമ്പോ പരിചയമുള്ള എല്ലാവർക്കും അറിയാം.
പിന്നെ
പേപ്പർ ന്യൂസ് വരെ ഉണ്ട്, പേപ്പർ വരെ ഉണ്ട്.
അത് ശരി.
മനോരമയുടെ
അപ്പൊ ഇങ്ങനെയുള്ള വാർത്ത കൊടുക്കുമ്പോ അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ റിപ്പോർട്ട് ചെയ്യല്ലേ? ഇവരുടെ ഒരാളെ പേരിലാണ് ആരോപിക്കല്ലേ ഒരു വാർത്ത എന്ന് പറയുന്നത്.
ഒരു ട്രാൻസ്ഫോമറാണ് ഇത് പറഞ്ഞെന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ ഇവിടെ അങ്ങനെ ഒരു സംഭവം സുരേഷ് ഗോപി ചെയ്തത്. ഒരാളെ പത്രക്കാരനെ പിടിച്ച് തള്ളാൻ കാരണം എന്താണ്? തെറ്റായ ധാരണകൾ ഇവർ കൊടുക്കണ കാരണമുള്ള അങ്ങനെ ഒരു സംഭവം സുരേഷ് ഗോപി മന്ത്രി ഉണ്ടായത്, ബഹുമാനപ്പെട്ട മന്ത്രി ഉണ്ടായത്.
അത് കാണാനുണ്ടായല്ലേ വിഷയം യൂട്യൂബിലാണ് കണ്ടത്.
ആ അപ്പൊ മാധ്യമങ്ങളെ സൂക്ഷിക്കണം. അതായത് സാറ്റലൈറ്റ് മാധ്യമങ്ങളെ അവർ കൊടുക്കുന്ന വാർത്തകളിൽ സത്യം ഉണ്ടെന്ന് നമ്മ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം എന്താണ് ആൾക്കാർ മറ്റുള്ളവരോട് പറയാൻ വേണ്ടി.
ആ മാധ്യമങ്ങളെല്ലാവരും അടച്ച് പറയാനല്ല, ചില ആൾക്കാരുകൾ പറയുന്ന രീതിയിൽ മനസ്സിലായോ?
പറയുന്ന രീതിയും എന്താണ് വെറുതെ ഒരു TRP റേറ്റിംഗിന് വേണ്ടിട്ട് എന്ത് വേണേലും കൊടുക്കാന്നുള്ള ലെവലിലേക്ക്
ആ ആ നല്ല മാധ്യമക്കാരുണ്ട്. ഇപ്പൊ 24 ചാനലൊക്കെ നല്ല ചാനലാണ്. അതുപോലെ ഉള്ള രണ്ട് മൂന്ന് ചാനൽ ഞാൻ 24 മാത്രമേ കാണാറുള്ളൂ.
24-ൽ ഇവന്റെ വാർത്ത വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ടെങ്കിലും അത് ഈ വാർത്ത പറയാൻ നടക്കുന്ന ആൾക്കാർ കൂടി അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇതിന്റെ ഏജൻസികളുണ്ടല്ലോ, അപ്പൊ അതാണ് പറഞ്ഞു വന്നത്.
ഉം. ആ
ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്.
അപ്പൊ ചെയ്യുന്നു ഒരിക്കലും വിശ്വസിക്കുന്നില്ലല്ലോ.
ഞാൻ ഇയാളെ പറ്റി, കാരണം ഞാൻ 10-40 കൊല്ലമായി വണ്ടിപ്പണി നിൽക്കണം, ബസ്സിന്റെ കണ്ടക്ടറാണ്.
ആ
എൻ്റെ വണ്ടിയിൽ ഇയാൾ പഠിക്കാനൊക്കെ വന്നിട്ടുള്ളതാണ്.
നമ്മളിപ്പോ റിവ്യൂവും സിനിമയായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇയാളുടെ മമ്മിയും ജോലിക്കൊക്കെ പോയ ഞങ്ങളുടെ വണ്ടിയിലാണ്.
അപ്പൊ ചെയ്യുന്ന ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
പിന്നെ അപ്പൊ ഞാൻ ഇന്നുവരെ നമുക്കത് കേട്ടിട്ടത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഗൾഫിൽ ഇപ്പൊ ഡാഡി വർക്ക് ചെയ്യേണ്ട അറിയാലോ, അപ്പൊ അവിടെ അങ്ങോട്ടൊക്കെ പോകാമല്ലോ, കടയിൽ വരാം. പിന്നെ ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പളേ പേടിച്ചിട്ടെ കുറ്റം ചെയ്തെങ്കിൽ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നത്.
Alin Jose Perera നാട്ടുകാരനല്ല, അയൽവാസിയാണ്. എന്താ പേരെന്താണ്?
എൻ്റെ ഒരു ബോണി.
ഇപ്പൊ നടക്കുന്ന വാർത്ത കണ്ടല്ലോ.
കണ്ടിരുന്നു.
ആ വാർത്തയിൽ കണ്ടത് അലൻ ജോസ് ആയി ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് വാർത്തയെ കുറിച്ച് എന്താ പറയാനുള്ളത്? വാർത്ത കണ്ടിട്ട് എന്താണ് വാർത്ത കണ്ടത്?
വാർത്തയിൽ കണ്ടത് ഏതോ ഒരു സ്ഥലത്ത് ഏതോ ട്രാൻസ്ജെൻഡറിനെ പീഡിപ്പിച്ചു എന്നും അത് മൂന്നാല് പേരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാർത്ത കണ്ടേക്കണത്.
ഉം, ഉം,
പക്ഷെ നമുക്ക് ഇവനെ ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്, എൻ്റെ സുഹൃത്തിന്റെ മകനാണ്.
ഉം, ഉം,
എനിക്ക് അതില് ഇപ്പൊ ഇവൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇവന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
പിന്നെ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്താണെന്നുള്ളത് എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുമില്ല.
ഉം, ഉം.
ഇപ്പൊ കേസായിട്ടുണ്ടെന്ന് അറിയാം,
ചെയ്യും തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല 100% ഉറപ്പാ. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു കേസൊക്കെ?
ഇപ്പൊ നാട്ടില് നാട്ടുനടപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചെന്നാല് എന്തെങ്കിലും ഒരാളുടെ പേരിൽ കേസ് കൊടുക്കുക, പിന്നെ അതിന് പിന്നെ എന്താണ് കോമ്പൻസേഷൻ ആവശ്യപ്പെടുക, ആ ഒരു രീതിയിലൊക്കെ ഉള്ള സംഭവങ്ങൾ ഇപ്പൊ നാട്ടിൽ നടന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതായത് പണത്തിന് വേണ്ടി ചെയ്യണ മാത്രം കേസാണോ വിചാരിക്കുന്നത്? ഇപ്പോ ഈ ഇദ്ദേഹത്തിന്റെ കൂടെ നടക്കണ മറ്റേ ആറാട്ടണ്ണൻ, അതായത് സന്തോഷ് വർക്കിന്റെ പേരിലും കേസുണ്ട്. എന്തിനു വേണ്ടിയായിരിക്കും ഇവരെ മാരൊക്കെ എടുക്കുന്നത്?
സത്യം പറഞ്ഞാല് കുറച്ച് നാളായിട്ട് ഇവരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്നവരാണ്.
ആ,
അപ്പൊ ഇവരുടെയൊക്കെ പേരിൽ ഇങ്ങനൊരു കേസ് ഉണ്ടാക്കി ചിലപ്പോ പൈസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ആയിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ,
ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമുക്ക് നാട്ടുകാരനെന്ന രീതിയിൽ ഇവനെ പേഴ്സണലായിട്ട് അറിയാം. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഇതിനെക്കുറിച്ച് അങ്ങനെ തെറ്റായിട്ട് ചിന്തിക്കാനൊന്നും തോന്നുന്നില്ല.
തോന്നുന്നില്ല.
അത് ചിലപ്പോ
ഏഷ്യാനെറ്റ്, 24 റിപ്പോർട്ട്, പല ചാനലും മെയിൻ സ്ട്രീം ആയിട്ടുള്ള നമ്മുടെ TV ചാനലിലെ വാർത്താ ചാനലിലൊക്കെ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ഈ ചെറിയ കേസൊക്കെ വലിയ ചാനലിലൊക്കെ വന്നുകൊണ്ടിരിക്കുക പറഞ്ഞാല് ഇപ്പൊ ഇവൻ ഈ ചാനലൊക്കെ ഇങ്ങനെ ഈ രീതിയിലുള്ള അതായത് തെറ്റായ വാർത്തയല്ല കൊടുക്കുന്നത് വിചാരിക്കുന്നുണ്ട്.
തെറ്റായ വാർത്തയെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചെന്നാല് ഇത് പിന്നെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് പോയ കേസാണ്.
ആ,
അപ്പൊ കംപ്ലൈന്റിന്റെ പശ്ചാത്തലത്തില് അത് ന്യൂസായിട്ട് വന്നു.
ആ.
അപ്പൊ ഓരോ ചാനലുകാരും പ്രത്യേകിച്ച് സന്തോഷ് വർക്കിയും അതേപോലെ തന്നെ അലൻ ജോസൊക്കെ കുറച്ച് നാളായിട്ട് എയറിലുള്ള കാരണം തന്നെ അപ്പൊ അവരുടെ പേര് വന്നതുകൊണ്ട് ആയിരിക്കാം.
ഇപ്പൊ ചാനലിൽ കൊടുക്കുമ്പോ, ചാനലിലൊക്കെ വാർത്ത കൊടുക്കുമ്പോ അത് സത്യമാണെന്നുള്ള ഇതൊന്നും മാധ്യമങ്ങൾക്ക് ഇല്ലാന്ന് തോന്നുന്നുണ്ടോ? വെറുതെ ഒരാള് പറഞ്ഞു വന്നു അങ്ങനെ വാർത്ത കൊടുക്കുന്നു, അങ്ങനെ തോന്നുന്നു.
അതിലെ എല്ലാവർക്കും കൺഫ്യൂഷൻ, എന്നെ പോലെ അല്ല മറ്റുള്ളവരെ പോലെ ഞാനും കൺഫ്യൂഷനിൽ തന്നെയാണ്. കാരണം വെച്ചാൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ. നാട്ടിലെ കാണുമ്പം നമുക്ക് വേറൊരു രീതിയാണ്. ഇനി പുറത്ത് ഇവരുടെ കൂടെ നടക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്, അതിന്റെ പിന്നിൽ എന്താണ് ഇനി ഇരയായിട്ടുള്ളവര് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇരയായെന്ന് ഉദ്ദേശിച്ചത് ഒന്നുമില്ല, ഒരു എന്താ പറയാ അലയൻസാണ് വന്നേക്കണത്, ഇതിനെ പറ്റിയുള്ള ഒരു അലിഗേഷൻസ് ആണ് വന്നേക്കണത്. പക്ഷെ അത് നമുക്ക് ഉറപ്പായിട്ടൊന്നും പറയാനായിട്ട് പറ്റില്ല.
ഓക്കെ. ചേട്ടന്റെ പേരെന്താണ്?
നേരത്തെ ഒരു കേസ് വന്നായിരുന്നല്ലോ എനിക്കെതിരെ, ഒരു
ഇതിന് മുന്നേ വേറൊരു കേസ് ഉണ്ടതായിട്ട് ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി വന്നതായിരുന്നു. പക്ഷെ അത് കേസായില്ലെന്നാണ് തോന്നുന്നത്.
അത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ നമ്മള് ഡാൻസ് ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ റീൽസ് ഒക്കെ ചെയ്ത് പരിചയമുണ്ട്.
അതിന്റെ എങ്ങനെയാന്ന് എനിക്കറിയാൻ പാടില്ല.
ആ ഒരു ചായ കുടിച്ചൊരു ബന്ധം. അത് കഴിഞ്ഞ് പിന്നെ അത് കല്യാണത്തിലേക്കൊക്കെ കലാശിച്ച്. അങ്കിളിന് ഇപ്പൊ എത്ര വയസ്സുണ്ടെന്ന് പറയാമോ?
എനിക്ക് 49 വയസ്സ്.
പേരെന്താണ്?
എൻ്റെ ഒരു ബോണി.
ഓക്കെ, ശരി ട്ടോ.
ഈ
എന്താണ്?
എൻ്റെ പേര് ബൈജു എന്നാണ്.
ബൈജി, Alin Jose Perera അറിയില്ലേ?
ഞാൻ ഇവിടെ അടുത്തുള്ളതാണ്.
ആ, നാട്ടുകാരനാണ്, സ്വദേശിയാണ്.
ആ, നമ്മളെ നാട്ടുകാരനാണ്.
ആ, അപ്പൊ എന്താണ് രണ്ട് വാർത്ത കണ്ടല്ലോ, അപ്പൊ വാർത്ത കണ്ടത് എന്താ തോന്നിയത്?
വാർത്ത ഞാൻ കണ്ടില്ല. വാർത്ത പറഞ്ഞ കേട്ട് അങ്ങനെ അവനെ കുറിച്ച് അങ്ങനെ കേട്ടിട്ടില്ല, അറിയില്ല.
ആ.
ആള് നല്ല പയ്യനാണ്.
ആ. അപ്പൊ ഈ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു വാർത്ത ഇവനക്കെതിരെ കൊടുക്കാനുള്ള കാരണം വിചാരിക്കുന്നത്?
അത് ഈ സിനിമാ ഭ്രാന്തായിട്ടൊക്കെ നടക്കണ എന്നുള്ളതാണ്. അതാണ് ഒരു
സിനിമാ ഭ്രാന്തായിട്ട് നടക്കുന്നോണ്ടായിരിക്കും.
സിനിമ ഭ്രാന്തല്ല, സിനിമ ഫാഷനാകുമ്പോ സിനിമയായിട്ടുള്ള റിവ്യൂ, സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ നടക്കണം.
അതുകൊണ്ട് തന്നെ സിനിമാക്കാരൊക്കെ അറിയാനുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാക്കാരോട് അടുപ്പമുള്ളതുകൊണ്ട് ഇപ്പൊ ഹേമ കമ്മിറ്റിയൊക്കെ വന്നപ്പോ ഇല്ലേ, ആ ന്യൂസ് വന്നപ്പോ അതിനകത്തും ആ കമന്റ് ബോക്സിൽ എന്നെ പറ്റി പറഞ്ഞായിരുന്നു.
ആ.
എന്നെ അമ്മയിൽ നിന്ന് പുറത്താക്കണമെന്നല്ലേ പറയാം, അമ്മയിലില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അപ്പൊ അതിലേക്ക് ഞാൻ പെട്ടിട്ടാണ് ഈ വാർത്ത വന്നത്.
അല്ല, 24 ന്യൂസിലൊക്കെയാണ് വാർത്ത വന്നിട്ടുള്ളത്. അപ്പൊ ചേട്ടൻ
24 മനോരമ ന്യൂസ്, ഏഷ്യാനെറ്റ് ന്യൂസുകളൊക്കെ.
ആ വാർത്ത വന്നെന്നൊക്കെ പറഞ്ഞ കേട്ടോ. അതെ അതെ, ഇതിനെ കുറിച്ച് എനിക്കറിയാം. ഇങ്ങനെ അങ്ങനെയുള്ള പയ്യനൊന്നും അല്ല, കുഴപ്പമില്ല.
അപ്പൊ ചേട്ടൻ വിശ്വസിക്കുന്നില്ലല്ലോ.
ഇവിടെയൊക്കെ ആ ഞാൻ വിശ്വസിക്കുന്നില്ല അത്.
ആ.